ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഒരു അടിപൊളി ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചോറിനും കഞ്ഞിക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 100 ഗ്രാമോളം ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കൂടുതൽ ചെമ്മീനൊന്നും നമ്മുടെ ചെമ്മീൻ ചമ്മന്തിക്ക് വേണ്ട. ഈ ഒരു 100 ഗ്രാം ഒരളവിലാണ് ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് തണുക്കാൻ വയ്ക്കണം. അതിന് ശേഷം നമുക്കതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു 5-6 വറ്റൽമുളക്, നമ്മുടെ ചമ്മന്തിക്ക് എരിവിൻ്റെ ആവശ്യമായിട്ടുള്ള അത്രയും നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചെമ്മീൻ ചമ്മന്തിക്ക് എരിവൊന്നും വേണ്ട കേട്ടോ. ഞാനൊരു 6 വറ്റൽമുളകാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ സവോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് നമ്മുടെ സവോള വഴന്നു പോകണ്ട. നമ്മുടെ സവോള ഒന്ന് വഴന്ന ഒരു പാകത്തിന് ഉള്ള സമയത്തുള്ള മൂപ്പ് മാത്രം മതി നമ്മുടെ മുളകിനും കേട്ടോ. അതുകൊണ്ടാണ് ഒരുമിച്ചിട്ട് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് നമ്മളെ ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയും ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ, ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ കഷ്ണം പുളി ഇടുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു നെല്ലിക്ക വലുപ്പം അത്രയൊന്നുമില്ല, കുറച്ച് പുളി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇടേണ്ടത് ഒരു 5-6 സ്പൂൺ കേട്ടോ, ഒരു 6 സ്പൂണോളം തേങ്ങ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും പിന്നെ നമ്മുടെ ചമ്മന്തിക്ക് കളറിന് ആവശ്യമായിട്ടുള്ള ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ അരച്ച് നമ്മളൊരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ട കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ച് നമുക്ക് ഉരുട്ടിയെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കി ഒന്ന് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.